നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഞാനിപ്പോൾ UK-യിലാണുള്ളത്. ലണ്ടൻ നഗരത്തിൽ വിംബിൾഡൺ എന്ന ഒരു ചെറിയ നഗരത്തിലാണ് ഞാനുള്ളത്. ഇവിടെ നമുക്ക് പരിമിതിയുണ്ട്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ ലൈറ്റൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ വളരെ അടുത്ത എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. വിദ്യാ നരേഷ്, ആ ഫാമിലിയോടുള്ള എൻ്റെ അഗൈതവമായ നന്ദി ഇവിടെ പ്രകാശിപ്പിക്കട്ടെ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ബുധൻ്റെ രാശിവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളുമാണ്. ബുധൻ 1200 കുംഭമാസം 16-ാം തീയതി മുതൽ 1200 മേടം 23 വരെയുള്ള ദിനങ്ങളിൽ, അതായത് 2025 ഫെബ്രുവരി മാസം 28-ാം തീയതി മുതൽ മെയ് മാസം 7 വരെയുള്ള 90ഓളം ദിവസങ്ങളിൽ ചാരവശാൽ സഞ്ചരിക്കുന്നു. എവിടെയാണ് ബുധൻ സഞ്ചരിക്കുന്നതെന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ബുധൻ സ്വന്തം നീചരാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഏതാണ് ബുധൻ്റെ നീചരാശി? ജ്യോതിശക്രത്തിൽ ബുധൻ്റെ സ്വന്തം ക്ഷേത്രങ്ങളാകുന്നു മിഥുനവും കന്നിരാശിയും. മിഥുനം സ്വക്ഷേത്രവും കന്നി മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രത്തിൻ്റെയും ധർമ്മം നിർവഹിക്കുന്നു. അപ്രകാരം തന്നെ ബുധൻ്റെ നീചരാശിയാകുന്നു ഉച്ചരാശിയുടെ ഏഴാം ഭാവമായ മീനം രാശി. ഏത് ഗ്രഹത്തിനും സ്വക്ഷേത്രമുണ്ട്, മൂലക്ഷേത്രമുണ്ട്, ഉച്ചക്ഷേത്രമുണ്ട്, നീചക്ഷേത്രമുണ്ട്. ഉച്ചക്ഷേത്രത്തിലാണ് ബുധൻ ഏറ്റവും അധികം ഫലം പ്രദാനം ചെയ്യുക. ബുധൻ്റെ ഉച്ച അവസ്ഥ ഡിഗ്രി കന്നിമാസം 15 ആകുന്നു. അതേ രീതിയിൽ ഏറ്റവും നീചമായ അവസ്ഥ മീനമാസം 15 ആകുന്നു. മീനം 15-നാണ് അതിനീചത്തിലേക്ക് ബുധൻ പ്രവേശിക്കുന്നത്. ബുധൻ ഒരു നീചരാശിയിൽ പ്രവേശിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഒരു വ്യക്തിക്ക് ഉണ്ടാവുക എന്ന് നാം ചിന്തിക്കണം. ബുധനെ കൊണ്ടാണ് വിദ്യയുമായി ബന്ധപ്പെടുന്ന എല്ലാ പ്രക്രിയകളും നാം ചിന്തിക്കുന്നത്. വചനം ജ്ഞാനം ഇന്ദോസ്തനൂജഹ, വാക്കും അറിവും ഒക്കെ ബുധൻ്റെ ധർമ്മമാകുന്നു. ഓറ, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓറയിൽ ബുധൻ അനാഹതം ഹൃദയചക്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതിനാൽ ബുധൻ ദുർബലമാകുമ്പോൾ, നീചസ്ഥനാകുമ്പോൾ ഏറ്റവും അധികം മാനസികമായ സംഘർഷങ്ങളാണ് ഒരു വ്യക്തി അനുഭവിക്കുക. അയാളുടെ വിദ്യക്ക് മങ്ങലുണ്ടാകുന്നു. അയാളുടെ ബൗദ്ധികമായ തലത്തിൽ അയാൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബുധൻ രേഖാകാരകനാണ്. രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുന്ന പ്ലാനറ്റാണ്. വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടുക, രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുന്ന പ്രയാസങ്ങളുണ്ടാവുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിലാണ് ബുധനെ കൊണ്ട് നാം നമ്മളുടെ മരുമക്കളെ, അനന്തരവന്മാരെയൊക്കെ ചിന്തിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ അവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഈ ബുധൻ നീചസ്ഥനാകുമ്പോൾ ഉണ്ടാകും. രേഖാപരമായ വിഷയം, പല കാര്യങ്ങളും വഴിയിൽ മറന്നു പോവുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങൾ നമുക്ക് നഷ്ടപ്പെടുക, അതിലൂടെ ഓടിച്ചാടി അതിൻ്റെ പിറകെ നടക്കേണ്ടി വരിക, മാനസികമായ സമ്മർദ്ദങ്ങൾ അനുഭവിക്കേണ്ടി വരിക, ഇതൊക്കെ ബുധൻ നീചരാശിയിൽ പ്രവേശിക്കുമ്പോഴുള്ള ഫലങ്ങളാകുന്നു. അതിനാൽ ആ വിഷയങ്ങൾക്കൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നാം മേടം മുതൽ 12 രാശികളിലേക്കും മീനം രാശിയിലേക്കുമുള്ള ബുധൻ്റെ ചാരവശാലുള്ള മാറ്റവും എപ്രകാരം ഇത് നിങ്ങൾക്ക് പോസിറ്റീവാകാം അല്ലെങ്കിൽ നെഗറ്റീവാകാം എന്ന് നമുക്ക് ചിന്തിക്കാം. ആദ്യമായി മേടം രാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് ബുധൻ എവിടെ നിൽക്കുന്നു? ബുധൻ ഏറ്റവും ദുർബലമായി 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഏറ്റവുമധികം ഈ ബുധൻ്റെ ചാരവശാലുള്ള ഈ നീചരാശിയിലേക്കുള്ള മാറ്റം ശ്രദ്ധിക്കേണ്ടത് മേടം രാശിക്കാരാണ്. ഈ മേടം രാശിക്കാർക്ക് ബുധൻ 12-ൽ നിൽക്കുമ്പോൾ പതിതസ്തുരിഭേ പാതിത്യം വീഴ്ച വരുന്നു എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ബുധൻ മേടം രാശിക്കാരുടെ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമാണ്. ഒന്ന് സഹായികൾ, സഹോദരങ്ങളാണ്, നമ്മളുടെ അഭിമാനമാകുന്നു. ഇതൊക്കെ പണയം വെക്കേണ്ടി വരും. സഹോദരങ്ങളുമായുള്ള ബന്ധം മോശമാകാം, വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടാം, അനാവശ്യമായ വാഗ്വാദങ്ങൾ ഉണ്ടാകാം. ലക്ഷ്മീർ വസതി ജിഹ്വാഗ്ര എന്നാണ്. നമ്മുടെ നാവിൻ തുമ്പിലാണ് നമ്മുടെ ഐശ്വര്യമുള്ളത്. ഐശ്വര്യം കുടികൊള്ളുന്ന നമ്മുടെ നാവിനെ പണയപ്പെടുത്തരുത്. അനാവശ്യമായ യാതൊരു റോങ് ഫോൾസ് കമൻസ് അല്ലെങ്കിൽ don't give any unwanted promises to anybody. ഒരു ഉപദേശവും ഒരു വാഗ്ദാനവും ഒരു വ്യക്തിക്കും നൽകണ്ട. നാം ഉപദേശിക്കുകയാണെങ്കിൽ അത് വിപരീത ഫലത്തെയാണ് ഉണ്ടാക്കുക. അതിനാൽ മേടരാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ശത്രുപതിയായ ഗ്രഹമാണ്, ആറാം ഭാവാധിപനായ ഗ്രഹമാണ് 12-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ രേഖ മൂലം ശത്രുക്കളുണ്ടാവുക, വിലപ്പെട്ട രേഖകളുമായി ബന്ധപ്പെടുന്ന തടസ്സങ്ങളുണ്ടാവുക. എങ്ങനെയാണ് ഈ പ്രയാസത്തിൽ നിന്നും മേടം രാശിക്കാർക്ക് മുന്നോട്ട് പോവുക എന്ന് ചിന്തിക്കണം. ബുധനെ കൊണ്ടാണ് നാം ശ്രീരാമാദ്യ അവതാര വിഷ്ണു രിതർശേഷു ചന്ദ്രാത്മജഹ, ശ്രീരാമൻ ശ്രീകൃഷ്ണൻ മുതലായ അവതാര ദൈവങ്ങളെ നാം ചിന്തിക്കുന്നത്. അതിനാൽ എന്ത് ചെയ്യണം? നല്ലൊരു നരസിംഹക്ഷേത്രത്തിൽ പോയി പാനകം തുളസിമാല ഭാഗ്യസൂക്താർച്ചന വഴിപാടായി സമർപ്പിക്കുക. ശത്രുദോഷം മാറാൻ വേണ്ടി സുദർശന പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിക്കുക. സ്വർണം നഷ്ടപ്പെടുന്ന ദിനങ്ങളായിരിക്കും നിങ്ങളുടെ മുന്നിലുള്ളത്. പല കാര്യങ്ങളും വളരെ അശ്രദ്ധമായി നാം കൈകാര്യം ചെയ്ത് ശ്രദ്ധയില്ലാതെ അവിടെയും ഇവിടെയും കൊണ്ടുവച്ച് അതിൻ്റെ പിറകെ ഓടുന്നൊരു ദയനീയമായ അവസ്ഥ മേടം രാശിക്കാർക്കുണ്ടാകാം. ശ്രദ്ധിക്കുക. സഹോദരങ്ങൾക്ക് അസ്വസ്ഥത, അസുഖങ്ങൾ ബാധിക്കും. അതിൻ്റെ പിറകെ നാം സഞ്ചരിക്കേണ്ട സമയമാകുന്നു. പരിഹാരങ്ങളൊക്കെ ചെയ്യുക. എല്ലാ മേടം രാശിക്കാർക്കും ശോഭനമായ നല്ല ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു ഇടവൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്.
ഇടവം രാശി എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ഇടവം രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് നല്ല ഭാവത്തിലാണ്, 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ ഇവിടെ നീചസ്ഥനാണ്, എങ്കിലും ബുധൻ നല്ല ഭാവത്തിൽ നിൽക്കുന്നു. ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും ഏറ്റവും അനുകൂലമായ ഭാവമാണല്ലോ 11-ാം ഭാവമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിനാൽ ബുധൻ്റെ ചാരവശാലുള്ള 11-ാം ഭാവത്തിലേക്കുള്ള മാറ്റം വളരെയധികം അനുകൂലമായി വരും ഇടവം രാശിക്കാർക്ക്. ഇടവം രാശിക്കാർക്ക് ബുധൻ രണ്ട് ഗ്രഹങ്ങളുടെ ആധിപത്യത്തെ ചിന്തിക്കേണ്ടതുണ്ട്. ഒന്ന് രണ്ടാം ഭാവമാണ്. രണ്ടാം ഭാവം എന്നാൽ തൻ്റെ വാക്ക്, താൻ സംരക്ഷിക്കപ്പെടേണ്ടുന്ന ജനങ്ങൾ, തൻ്റെ ധനം സമ്പാദിക്കുവാനുള്ള വിവിധങ്ങളായ മാർഗങ്ങളൊക്കെ തന്നെയാണ്. അതിനാൽ ധനാധിപനായ ബുധൻ നീചസ്ഥനാണെങ്കിലും 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം സാമ്പത്തികമായ ഗുണങ്ങൾ ഇടവൻ രാശിക്കാർക്ക് ഉണ്ടാകാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അഞ്ചാം ഭാവാധിപനാകുന്ന ബുധൻ ബുദ്ധി, പ്രതിഭ, സന്താനങ്ങൾ, തൻ്റെ ദൗത്യങ്ങൾ, ഇതൊക്കെ ഇടവൻ രാശിക്കാർക്ക് ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു അഞ്ചാം ഭാവം. ആ ഭാവാധിപനായ ബുധൻ നീചസ്ഥനാണെങ്കിലും 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. സന്താന സംബന്ധമായ വിഷയങ്ങൾക്ക് അനുകൂലമാണ്. പക്ഷേ എബോർഷൻ വരാതെ നോക്കണം. തൻ്റെ ഉള്ള സന്താനങ്ങൾക്ക് അസ്വസ്ഥത വരാതെ ശ്രദ്ധിക്കണം. പഠന വിഷയത്തിലേക്ക് ഉത്സാഹിച്ചാൽ സ്കൈ is the limit, ആകാശം പോലെ ഉത്സാഹിച്ചിട്ട് വളരാൻ പറ്റും 11-ൽ നിൽക്കുന്ന ഈ ബുധൻ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കൺസൾട്ടൻസിനൊക്കെ വളരെ അനുകൂലം തന്നെയാണ്. അതിനാൽ കൺസൾട്ടൻസി ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ ഈ ബുധൻ ചാരവശാൽ 11-ാം ഭാവത്തിലാണ്. അവിടെ ശുക്രൻ്റെ യോഗവും കൂടെയുണ്ട്. അതിനാൽ അതൊരു വാഗ്മിത്വവും നല്ല അനുഭവവും ഇടവൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. പരിഹാരങ്ങൾ സ്ഥിരം നാം സൂചിപ്പിക്കാറുണ്ട്. നരസിംഹക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഇവിടെ മറ്റൊരു വിഷയമുണ്ട്. സന്താന ശ്രേയസ്സിനായിക്കൊണ്ട് സന്താനങ്ങളുടെ പേരിൽ വെണ്ണ നിവേദ്യം വഴിപാടായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെയ്യാം. മറ്റെല്ലാ വഴിപാടുകളും നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ചെയ്യുക. ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ എന്ന മന്ത്രം ചെയ്യുന്നത് വളരെ ഗുണമാണ്. കാരണം ഇടവൻ രാശിക്കാർക്ക് മന്ത്രം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ മന്ത്രത്തിന് പ്രാധാന്യം കൊടുക്കാം. ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ എന്ന മന്ത്രം വളരെയധികം ഗുണം ചെയ്യും ഇടവം രാശിക്കാർക്ക്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുന രാശിക്കാരുടെ ബുധൻ്റെ ചാരവശാലുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. മിഥുന രാശി എന്നാൽ മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ വളരെയധികം ഗുണകരമായ ഒരു മാറ്റങ്ങൾ ആർക്കുണ്ടാകാം? മിഥുനം രാശിക്കാർക്കുണ്ടാകാം. കാരണം ബുധൻ ലഗ്നാധിപനാണ്. അദ്ദേഹം നാലാം ഭാവാധിപനുമാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം, പേഴ്സണാലിറ്റി ചിന്തിക്കേണ്ടത് ലഗ്നം കൊണ്ടാണ്. നാലാം ഭാവമെങ്കിലോ അദ്ദേഹത്തിൻ്റെ വീട്, കുടുംബം, മാതാവ്, അനന്തരവന്മാർ ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. ഇവിടെ പത്താം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. നീചസ്ഥനാണ് എങ്കിലും ബുധൻ്റെ ആ പത്താം ഭാവസ്ഥിതി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറില്ല. എങ്കിലും നാം ശ്രദ്ധിക്കണം, കാരണം ഗ്രഹം നീചത്തിലാണ്. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേഹി, താൻ കാരണം തനിക്ക് ധാരാളം വീഴ്ചകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഏത് ഗ്രഹത്തിനും ഉച്ചാവസ്ഥയുമുണ്ട്, നീചാവസ്ഥയുമുണ്ട്. ഒരു ഗ്രഹം നീചത്തിലാണെങ്കിൽ ആ ബുധൻ വളരെയധികം ദോഷത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ തൻ്റെ വ്യക്തിപരമായ പ്രൗഡ്നെസ് ഇതൊക്കെ വളരെ ശ്രദ്ധിക്കുക. താൻ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടും മീനത്തിൽ നിൽക്കുന്ന ഈ ബുധൻ. സേവകനായി നിന്ന് ജയിക്കുമെന്നാണ്. കർമ്മസ്ഥലത്തിൽ പലപ്പോഴും നല്ല ഉത്തരവാദിത്വമുള്ള ഒരു ജോലിക്കാരനായി നിന്നാൽ തനിക്ക് വളർച്ചയുടെ പടവുകൾ കയറാൻ ഈ ഒരു സമയത്ത് ബുധൻ സഹായിക്കും. അന്ത്യശില്പ എന്നാൽ എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ തനിക്ക് തൻ്റെ ആ ടാലൻറ്റ് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ബുധൻ സഹായിക്കുന്നതാണ്. ഭൂമി, വീട്, പൂർവികമായ സ്വത്ത് വിൽക്കണമെങ്കിൽ ഇപ്പോൾ ഭൂമി വിൽക്കാം. ഇപ്പോൾ ഭൂമി വാങ്ങേണ്ടുന്ന സമയമല്ല. നാലാം ഭാവാധിപൻ നീചത്തിൽ നിൽക്കുന്നു. അതിനാൽ നല്ലൊരു ബ്രോക്കറെ ഏർപ്പാടാക്കി മിഥുനൻ രാശിക്കാർ തങ്ങളുടെ ഭൂമി വിൽപ്പനയ്ക്ക് വേണ്ടി ശ്രമിക്കുക. ഭൂമി, അതേ രീതിയിൽ വീട്, അല്ലെങ്കിൽ തൻ്റെ പഴയ വാഹനങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെടുന്ന സാധന സാമഗ്രികളൊക്കെ തന്നെ വിൽക്കാതെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വിറ്റ് കാശുണ്ടാക്കാൻ ഈ സമയം വളരെയധികം ഉപകരിക്കുന്നതാണ്. എല്ലാ മിഥുനരാശി പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.